chooralmala - മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ടൗൺഷിപ്പിലെ മാതൃക വീടിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നു. കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ 410 വീടുകളാണ് സർക്കാർ നിർമ്മിക്കുക.
ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പിലെ മാതൃകാ വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ദുരന്തമുണ്ടായി ഒരു വർഷം തികയുന്ന നാളെ വീടിന്റെ പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ശേഷം വീട് ദുരിതബാധിതർക്കായി പ്രദർശിപ്പിക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. 2 കിടപ്പുമുറി, സിറ്റൌട്ട്, ലിവിംഗ് റൂം, അടുക്കള, സ്റ്റഡി റൂം, സ്റ്റോർ ഏരിയ എന്നിവയാണ് മാതൃകാ വീട്ടിലുണ്ടാവുക. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന വിധത്തിലാണ് രൂപകൽപ്പന.
ഈ മാതൃക വീടായിരിക്കും എല്ലാവർക്കും വരിക. ഇതിൽ ഒരു മാറ്റങ്ങളും ഉണ്ടാവില്ല. ഈ വീടിനോടൊപ്പം തന്നെ നമ്മളെ റോഡിൻ്റെ കാര്യങ്ങളെല്ലാം അതും തുടങ്ങും. വർക്ക് എത്രയും പെട്ടെന്ന് സ്പീഡായിട്ട് തന്നെ തീർക്കേണ്ട ഉദ്ദേശത്തോടുകൂടിയാണ് വർക്കിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഏപ്രിൽ 16-നാണ് മാതൃകാ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കാലാവസ്ഥ പലപ്പോഴും വെല്ലുവിളിയായി. 7 സെന്റ് ഭൂമിയിൽ 1000 ചതുരശ്ര അടിയിലാണ് വീടിന്റെ നിർമ്മാണം. 5 സോണുകളിലായി 410 വീടുകൾ ഇതേ മാതൃകയിലൊരുക്കും. Reporter, Wayanad.